അക്രൂരദൗത്യം. മായം കളഞ്ഞങ്ങു മാമൂനിമാരുടെ കോമളമായോരു മാനസത്തിൽ നിന്നു വിളങ്ങിന നന്ദകുമാരനെ ചെന്നങ്ങു കാൺമതിനായി ചെമ്മേ. അക്രൂരമായോരു മാനസം പൂണ്ടുള്ളോരക്രൂരനാകിയ യാദവൻ താൻ ചൊൽക്കൊണ്ടു നിന്നുള്ള തേരിൽ കരേറിയ ദിക്കിനെ നോക്കി നടന്നാനപ്പോൾ പോകുന്ന നേരത്തു തന്നീലെ നണ്ണീനാൻ ഗോവിന്ദ പാദങ്ങളുള്ളിലാക്കി. കണ്ണനെ കാൺമതിനായല്ലോ പോകുന്നു, പുണ്യവാനെന്നതു നിർണയം ഞാൻ. ആയർകോൻ തന്നൂടെ കാന്തിയായുള്ളോരു പീയൂഷ വാരീതൻ പൂരം തന്നെ കോരി നിറച്ചു കൊണ്ടെന്നൂടെ കണ്ണീനെ പാരം കുളിർപ്പിച്ചു നിൽപ്പനോ ഞാൻ. കാർവർണ്ണൻ തന്നൂടെ കണ്ണീണയായോരു കാർവണ്ടു വന്നിഞ്ഞു മെല്ലെ മെല്ലെ. ദീനനായി നിന്നോരു ഞാനായ പൂവിൽ വന്നാനന്ദമാടിക്കളിക്കുമോ ഞാൻ. കണ്ണൻ്റെ തൂമൊഴിയായോരു തേൻ കൊണ്ടൻ കർണങ്ങൾ രണ്ടും നീറച്ചു ചെമ്മേ. പൂമാതു പൂണുന്ന പൂമേനി കണ്ടു കണ്ടാമോദം പൂണ്ടങ്ങു നിൽപ്പനോ ഞാൻ. പുഞ്ചിരിയായോരു തൂനീലാവേറ്റു നിന്നെഞ്ചിത്തമായുള്ളോ രാമ്പൽ ചെമ്മേ. ഉല്ലസിച്ചാനന്ദമായോരു തേനുമുണ്ടല്ലേ പോക്കു മാറുണ്ടോ വന്നു. വെണ്ണ പൂരണ്ടിട്ടു തിണ്ണം കുളിർത്തുള്ളോരുണ്ണിക്കൈയൊന്നു മൂകർന്നീതാവൂ.
ചേവടി രണ്ടുമെടുത്തുടൻ മെല്ലവേ ചൊവ്വോടെ മൗലിയിൽ വെച്ചീതാവൂ. ഇങ്ങനെ തന്നിലെ ചിന്തിച്ചു ചിന്തിച്ചു പൊങ്ങീന കൗതുകം പൂണ്ടു പൂണ്ടു. സായമായുള്ളോരു കാലം വരുന്നപ്പോൾ ആയർകൂലം തന്നിൽ ചെന്നു പുക്കാൻ. ആഴി നേർവർണ്ണന്റെ ചേവടിത്തരീണ പൂഴിയിൽ കാണായി പോകും നേരം. തേരിൽ നിന്നേരം പാരിയിലിറങ്ങിയിട്ടു പാരാതെ കുമ്പിട്ടു കൂപ്പി നിന്നു. ആഴം പൂണ്ടിടുന്നോരാമോദം തന്നാലെ പൂഴിയിൽ വീണു പൂരണ്ടാൻ ചെമ്മേ. പിന്നെ എഴുന്നേറ്റു ധന്യമായുള്ളോരു നന്ദന്റെ മന്ദിരം തന്നെ കണ്ടാൻ.